നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുപ്പത് വ്യാഴം. മലയാള മനോരമ ദിനപത്രം പേജ് ഒൻപത്. വായിക്കുന്നത് ഷാഹിന എസ്. അധ്യാപകർ ചോദിക്കും, മോൾ ഹാപ്പിയല്ലേ, മോൻ ഹാപ്പിയല്ലേ? പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ സന്തോഷ വിദ്യാലയം. കുട്ടികളുടെ മുഖം കണ്ടാൽ അധ്യാപകർ മനസ്സിലാക്കണം അവർക്ക് സന്തോഷമുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആഹ്ലാദമേകണം. വിദ്യാഭ്യാസ വകുപ്പ് പുതിയ അധ്യയന വർഷം നടപ്പാക്കുന്ന സന്തോഷ വിദ്യാലയം പദ്ധതിയുടെ ലക്ഷ്യം അതാണ്. കുട്ടികളുടെ ഏത് പ്രശ്നത്തിലും കൂടെയുണ്ടെന്ന കരുതൽ അവരിലുണ്ടാകണം. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് പരിഹരിക്കണം. വീട്ടിലെ പ്രശ്നങ്ങൾ കുട്ടികളെ അലട്ടുന്നുണ്ടെങ്കിൽ അവർക്കും രക്ഷിതാക്കൾക്കും കൗൺസിലറുടെ സഹായം ലഭ്യമാക്കണം. പുറമേ ചിരിച്ച് ഉള്ളിൽ വിഷമിക്കുന്ന കുട്ടികളെ കണ്ടെത്താനും കൗൺസിലറുടെ സഹായം തേടാം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണം. കാരംസ്, ചെസ്, ഫുട്ബോൾ, ക്രിക്കറ്റ് തുടങ്ങി കുട്ടികൾക്ക് ഇഷ്ടമുള്ള കളികളിൽ മുഴുകാൻ സൗകര്യം ചെയ്യണം. പദ്ധതിയുടെ ഭാഗമായി അധ്യാപകർക്കുള്ള പരിശീലനം പുരോഗമിക്കുകയാണ്. നന്ദി, നമസ്കാരം. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുപ്പത് വ്യാഴം. മലയാള മനോരമ ദിനപത്രം പേജ് ഒൻപത്. വായിക്കുന്നത് ഷാഹിന എസ്. അധ്യാപകർ ചോദിക്കും, മോൾ ഹാപ്പിയല്ലേ, മോൻ ഹാപ്പിയല്ലേ? പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ സന്തോഷ വിദ്യാലയം. കുട്ടികളുടെ മുഖം കണ്ടാൽ അധ്യാപകർ മനസ്സിലാക്കണം അവർക്ക് സന്തോഷമുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആഹ്ലാദമേകണം. വിദ്യാഭ്യാസ വകുപ്പ് പുതിയ അധ്യയന വർഷം നടപ്പാക്കുന്ന സന്തോഷ വിദ്യാലയം പദ്ധതിയുടെ ലക്ഷ്യം അതാണ്. കുട്ടികളുടെ ഏത് പ്രശ്നത്തിലും കൂടെയുണ്ടെന്ന കരുതൽ അവരിലുണ്ടാകണം. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് പരിഹരിക്കണം. വീട്ടിലെ പ്രശ്നങ്ങൾ കുട്ടികളെ അലട്ടുന്നുണ്ടെങ്കിൽ അവർക്കും രക്ഷിതാക്കൾക്കും കൗൺസിലറുടെ സഹായം ലഭ്യമാക്കണം. പുറമേ.